ഇതുണ്ടോ സൈസ് കണ്ടോ?
ഓ super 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 super, പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പർ, കൊള്ളാം.
ഓക്കെ അല്ലേ? ഇനി ഇത് പിടിച്ച് നമുക്ക് കണ്ടിച്ച് എല്ലാവർക്കും കൊടുക്കാം. അപ്പം ഇതുപോലെ നമുക്ക് 700 ഗ്രാം വരെ ഇതിന് സൈസ് ഉണ്ടാവും. അപ്പം മിറാക്കിൾ ഫാമിൻ്റെ ഒരു വെറൈറ്റിയാണ്. മിറാക്കിൾ ഫാം ചെയ്യുന്ന ഫ്രൂട്ട്സ് എല്ലാം കായ്പിച്ച് ഇതുപോലെ കൊടുത്തതിന് ശേഷമാണ് ഇത് കൊള്ളാമെങ്കിൽ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. എന്നാപ്പാ പതുക്കെ ഇറങ്ങിപ്പോ, അത്രേ ഉള്ളൂ.
ഡയബറ്റിക് ആൾക്കാർക്കൊക്കെ ഇത് മതി, നല്ലതായിരിക്കും.
Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇതുണ്ടോ ഇവിടെ ഒരാളിരിപ്പുണ്ട്. കുഞ്ഞിൻ്റെ പേരെന്നാ? ആ എന്നാ അതൊന്ന് പറിച്ചേ.
തിയോ തിയോ
കിയോ. ആ പേരെന്ന് പറഞ്ഞേ?
തിയോ
ആ കിയോ, പറിക്കേ. ആ പറിക്കടാ പറിക്കടാ, അടിപൊളി. ഉപ്പർസെ ഷൂട്ട് കരോ. ആ ആ വലിച്ചോ. ആ ആ നോക്കിക്കോണം കേട്ടോ നിങ്ങൾ ഈ ഇതിന് സൈസ് തന്നെ ഉണ്ടെന്ന്.
ആ ഫുൾ.
ആ കാണിച്ചേ കാണിച്ചേ, ആ ചേട്ടനെ കാണിച്ചേ, ഈ ചേട്ടനെ കാണിച്ചേ, ഈ ചേട്ടനെ കാണിച്ചേ, നീ ഇങ്ങനെ കാണിച്ചേ. ആ കണ്ടോ, കിയോയ്ക്ക് കിട്ടി. ഇപ്പം ഇത് കണ്ടോ, നമ്മൾ മിറാക്കിൾ ഫാമിൽ നിന്ന് പറിച്ചാണ് ഇത് പേരയ്ക്ക. അപ്പോൾ നമ്മുടെ ഡോക്ടറുടെ കൊച്ചുമോനാണത്. ഇത് ഡോക്ടറിനെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
ഹലോ, ഞാൻ ഡോക്ടർ തോമസ് വർഗീസ്. ഞാൻ സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്, ക്യാൻസർ സ്പെഷ്യലിസ്റ്റ്. മഞ്ഞുമ്മൽ സെൻറ്റ് ജോസഫ്സ് ഹോസ്പിറ്റലിലെ ക്യാൻസർ ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡാണ്, അതുപോലെ തന്നെ മെഡിക്കൽ ഡയറക്ടറാണ്. ബിജു എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഞാൻ ബിജുവിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ അത്ഭുതകരമായ രീതിയിലുള്ള കൃഷി എനിക്ക് ഒരുപാട് താല്പര്യമുണ്ട്. കാരണം ക്യാൻസർ ചികിത്സയിൽ അവിഭാജ്യ ഘടകമാണ് നല്ല ഹെൽത്തി ഫുഡ്. ആ ഹെൽത്തി ഫുഡിൽ ഏറ്റവും മികച്ചതാണ് പേരയ്ക്ക. ഈ പേരയ്ക്കയുടെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നിരവധിയാണ്. ഇത് റെഗുലറായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇതേപോലെ തന്നെയാണ് ബിജു പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് fruits, citrus fruits, orange, mosambi, blueberry, blackberry, എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ കണ്ണു തള്ളിയിരിക്കുകയാണ് ഈ കാഴ്ച കണ്ടിട്ട്. തീർച്ചയായിട്ടും നമ്മുടെ നിത്യജീവിതത്തിൽ ഫ്രൂട്ട്സ് ഒരു അവിഭാജ്യ ഘടകമാണ്. അത് തീർച്ചയായിട്ടും അനുവർത്തിക്കണം. അങ്ങനെ ആവട്ടെ നമ്മുടെ ഭക്ഷണ രീതികൾ അങ്ങനെ ആവണം. ഈ മാറ്റം നമുക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ച് കളേർഡ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഇത് കളറുള്ള ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, അത് ഭയങ്കരമായിട്ട് നമ്മുടെ
കളറുള്ള ഫ്രൂട്ട്സുകൾ അല്ലേ? അപ്പോൾ ട്രെയിൻ ബാക്ക് സൈഡിൽ പോകുന്നതാണ് സൗണ്ട് കേൾക്കുന്നത്. നിങ്ങൾ കറുകുറ്റിയിലെ ഫാമിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിന് ബാക്ക് സൈഡ്, ഫ്രണ്ട് സൈഡാണ് നിങ്ങളെല്ലാം കാണുന്നത്. അപ്പോൾ ഡോക്ടർ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളാണ്. ഡോക്ടർ ഈ കൃഷിയോട് ഭയങ്കര താല്പര്യമാണ്. പുതിയൊരു ഫാം നമ്മുടെ വാഗമണ്ണിൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
വാഗമണ്ണിൽ
അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ അതിനു വേണ്ടി നിർദ്ദേശങ്ങളും കാര്യങ്ങളും കൃഷി രീതികളുമായി നമ്മുടെ തൈകളുമായി അവിടെ ഉണ്ടാവും. അപ്പോൾ ഡോക്ടർ വന്നാണ്.
ഞങ്ങൾ നിർദ്ദേശത്തെക്കാൾ ഉപരിയായിട്ട് ഞങ്ങളുടെ ഫാം ബിജുവിനെ ഏൽപ്പിച്ചു. എന്ത് ചെലവ് വന്നാലും എന്ത് വന്നാലും ഞങ്ങളൊരു ഫ്രൂട്ട്സ് ബേസ്ഡ് ആയിട്ടുള്ളൊരു ടൂറിസം കൂടെ പ്ലാൻ ചെയ്യുക.
ഓക്കെ,
അതൊരു പുതുമയുള്ളൊരു സംഗതിയായിരിക്കും. അതിന് ബിജുവിൻ്റെ സഹകരണം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Thank you.
ഇത് കണ്ടോ സൈസ് കണ്ടോ ഡോക്ടറെ? ദേ പോവല്ലേ ആൻറ്റി, ഇതിൻ്റെ സൈസ് കണ്ടോ?
വാ,
ആ ഡോക്ടറിൻ്റെ ഫാമിലി ഫുള്ള് ഇവിടെ ഉണ്ട് കേട്ടോ. ഞങ്ങളൊന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഒരു വീഡിയോയിലൂടെ.
ഇനി വാ, ഇവിടെ വാ, കമ്മിയാ.
അപ്പം ഇവരെല്ലാം വന്നു, സന്തോഷമുണ്ട്. അപ്പം ഡോക്ടറെ പോലുള്ള ഒരാൾ മിറാക്കിൾ ഫാമിൽ വരുമ്പം അതൊരു ദൈവാനുഗ്രഹമാണ്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അനേകർ വന്നു പോകുന്നു. ഇതുണ്ടോ സൈസ് കണ്ടോ?
ഓ super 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 super, പറയാതിരിക്കാൻ പറ്റില്ല, സൂപ്പർ.
ഓക്കെ അല്ലേ? ഇനി ഇത് പിടിച്ച് നമുക്ക് കണ്ടിച്ച് എല്ലാവർക്കും കൊടുക്കാം. അപ്പം ഇതുപോലെ നമുക്ക് 700 ഗ്രാം വരെ ഇതിന് സൈസ് ഉണ്ടാവും.
കൊള്ളാം.
അപ്പം മിറാക്കിൾ ഫാമിൻ്റെ ഒരു വെറൈറ്റിയാണ്. മിറാക്കിൾ ഫാം ചെയ്യുന്ന ഫ്രൂട്ട്സ് എല്ലാം കായ്പിച്ച് ഇതുപോലെ കൊടുത്തതിന് ശേഷമാണ് ഇത് കൊള്ളാമെങ്കിൽ മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യണം. ഇത് കഴിച്ചു നോക്കി പറഞ്ഞേ. ഇത് ഡോക്ടർ ആൻറ്റി നമ്മുടെ എല്ലാം സ്വന്തം സ്വന്തം ആൾക്കാരാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബന്ധമായി.
അല്ല, കഴിച്ചിട്ട് പറയൂ.
ഡോക്ടറിന് വലിയൊരു ആഗ്രഹം കേട്ടോ ഇതുപോലെ. ഡോക്ടർ അതിനെപ്പറ്റി കുറേ പ്രബന്ധങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ആളാണ്.
ഗ്രെഗിങ് വന്ന് ഇവിടെ വാ.
ഇത് ബാ ബാ ദേ ബാ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
ഇത് ഞങ്ങളുടെ ഒരേ ഒരു മകൻ, ആർക്കിടെക്റ്റാണ്. ഇദ്ദേഹവും പ്രകൃതിയോട് വളരെ അടുപ്പമായിട്ടുള്ള കൺസ്ട്രക്ഷൻസും ഡിസൈൻസും ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
അതന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്ക്. നമ്മുടെ ഡിസൈൻ ചെയ്യുന്ന ഇതിൻ്റെ പേര്?
എൻ്റെ പേര് ആർക്കിടെക്ട് ഗ്രെഗ്. എൻ്റെ ഫേമിൻ്റെ പേര് ബിയോണ്ട് പെർസ്പെക്റ്റീവ്.
ഓക്കെ.
റെസിഡൻസസും കൊമേഴ്ഷ്യൽസും ഹോസ്പിറ്റൽസും ക്ലിനിക്സും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞങ്ങളുടെ പുതിയ വെഞ്ചർ ആക്ച്വലി അതിൻ്റെ പേര് സോൾ ഓർച്ചാർഡ്സ് എന്നാണ്. എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഏഷ്യയിലുള്ള എല്ലാ ഫ്രൂട്ട്സ് ട്രീസും ഞങ്ങൾ ആ പ്രോപ്പർട്ടിക്കകത്ത് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇൻചാർജാണ് ഗ്രെഗ് ആർക്കിടെക്റ്റ്.
മാത്രമല്ല പുള്ളിക്കാരനെ സംബന്ധിച്ച് നല്ല മിടുക്കനാണ്, നല്ല ഡിസൈനറാണ്, ശാന്തനാണ്. പ്രത്യേകിച്ച് നമ്മളെ പോലെ ഒന്നുമല്ല, നല്ല ഭംഗിക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഉത്തരവാദിത്വമുള്ള ആളാണ് ഞാൻ കണ്ടതിൽ പരിചയപ്പെട്ടതിൽ. അപ്പോൾ ഡോക്ടറിൻ്റെ മോനാണ്. വളരെ പുള്ളിക്കാരൻ ചെയ്യുന്ന ഭാഗങ്ങളെല്ലാം പുള്ളിക്കാരന് നല്ലൊരു വിഷനുണ്ട്. എനിക്ക് ഇംഗ്ലീഷൊന്നും വലിയതായിട്ട് പറയാൻ അറിയത്തില്ല, എട്ടാം ക്ലാസ്സുകാരനാണ്, എങ്കിലും നല്ലൊരു കാഴ്ചപ്പാടുള്ള ആളാണ്. അപ്പം എനിക്ക് വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഇവർ വരാൻ പറഞ്ഞു, അതുകൊണ്ടാണ്. ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്രൂട്ട്സ് കൃഷി ചെയ്യാനൊരു വലിയ മനസ്സാണ്. അപ്പോൾ ദേ മോള് മോള് ദേ ഇത് കേട്ടോ, ഡോക്ടറുടെ മോളാ. അതേ. അപ്പോൾ അത് എല്ലാ ഡോക്ടർമാരാട്ടോ.
ഞാനൊഴിച്ച്.
ആ അതന്നെ, ഞാനും ഇവരൊക്കെ ഡോക്ടർമാരാ.
Thank you.
ആന്റിക്ക് കിട്ടിയോ? അത് കൈവച്ചു എന്നാ കേട്ടാ.
അപ്പുറത്ത് പോവാ.
അതിന് മധുരം ഉണ്ടോ നോക്കി എന്നാ കട്ട് ചെയ്ത് തരാം. അയ്യോ, ഇത് നമ്മുടെ ഡോക്ടറിൻ്റെ വൈഫ് കേട്ടോ.
പറഞ്ഞു വാ, അയ്യോ, ഇങ്ങ് വാ.
മാത്രമല്ല ഞങ്ങളുടെ ഡോക്ടർ ആൻറ്റി കേട്ടോ, ഡോക്ടറാണ്. അപ്പോൾ എല്ലാവരും ഡോക്ടർമാരായതുകൊണ്ട് ഇത് കേട്ടോ, നല്ല ഭക്ഷണം ഇവിടെ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കാം.
Thank you.
സാഹിബ് നിനക്കും ഒന്നും തന്നേക്കടാ.
ഉം, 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 തരാം തരാം തരാം. ഇത് കഴിച്ചോ?
മധുരം ഉണ്ടോന്നേ?
കൊള്ളാം. കഴിച്ചോ?
Nice.
കൊള്ളാം, ഉണ്ട്. അത് പിടിച്ച് എന്നാന്നറിയോ, ചിലതിന് മധുരം കുറയും.
വേണ്ടേ? ആണോ?
ആ കുറവുണ്ടല്ലേ?
കഴിഞ്ഞതിനെക്കാട്ടും.
അതാലോ, എന്നാലും എന്നാ പിടിച്ച് ഇത് പിടിച്ച്
അല്ല, ചെറുത് മതി.
Nice, nice.
എന്നാ പതുക്കെ ഇറങ്ങിപ്പോ.
ഡയബറ്റിക് ആൾക്കാർക്കൊക്കെ ഇത് മതി,
അത്രേ ഉള്ളൂ.
നല്ലതായിരിക്കും.
ഇനി അടുത്തത് പോയി ഓറഞ്ച് പരീക്ഷിക്കണം.